Hi everyone, welcome back to C3 Collections. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ടിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഓണമൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ ഓണം കളക്ഷൻ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു churidarmaterials ഇത്ര അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. വെറും 645 രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. സെമി സിൽക്കിൽ വരുന്ന നല്ല സൂപ്പർ കളർ ചാർട്ടിൽ വരുന്ന അടിപൊളി churidarmaterials ആണ്. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ചെസ്റ്റ് പോർഷനിലെ വർക്ക് വരുന്നത്. സെമി സിൽക്കാണ് ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത്. നമുക്കിതിന്റെ ഒരു ഓപ്പൺ വ്യൂ നോക്കാം. കണ്ടോ, ഇതുപോലെ ആയിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പോർഷൻ ഇതിന്റെ സെന്റർ പോർഷനിലായിട്ട് ഇതുപോലെ വരും. നല്ല രസമായിട്ട് കാണാൻ. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണിത്. ഇതുപോലത്തെ സ്വീക്കൻസ് വേവിങ് ആയിട്ട് വരുന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഷാൻഡൂൺ സിൽക്കാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഗോൾഡൻ ത്രെഡിങ് ആണ് കേട്ടോ ഇതിന്റെ കൂടെ വരുന്നത്. അതുപോലെ സീക്വൻസും കൂടി വേവിങ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. 645 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സാധിക്കുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് നല്ലൊരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ എന്നൊക്കെ പറയും. നല്ലൊരു ട്രഡീഷണൽ കളറാണ്. ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് നമുക്ക് നോക്കാം. ദേ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഓപ്പൺ ലുക്ക് വരുന്നത്. അതുപോലെ ബോട്ടം വരുന്നത് ഷാൻഡൂണിന്റെ ബോട്ടാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് ഇതുപോലെയായിരിക്കും. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതുമേ ചെറിയൊരു സീക്വൻസും കൂടി വേവിങ് ആയിട്ട് പോകുന്നുണ്ട്. 645 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഒരു കളർ നോക്കിയാൽ ഈ കളർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ നമുക്ക് നോക്കാം. ഇതുപോലെയായിരിക്കും വരുന്നത്. സെമി സിൽക്കാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. 645 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഷാൻഡൂണിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിലെ ചെസ്റ്റ് പോർഷനിലെ വർക്ക് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, ആരും മിസ്സാകരുത് കേട്ടോ. സൂപ്പർ കളക്ഷനുമാണ്. ഇതുപോലെ ആയിരിക്കും ഇതിന്റെ ഫുൾ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മുടെ അളവിന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സൂപ്പർ ആയിരിക്കും. കണ്ടോ, ഇതാണ് ഈ ഒരു ബ്ലൂ കളറിന്റെ ഫുൾ ഓവറോൾ ലുക്ക്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നോക്കിയേ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ് ഈ വരുന്നേക്കണത്. ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ വർക്ക് നോക്കിയാൽ നല്ല സൂപ്പർ വർക്കല്ലേ. ഇതിന്റെ ഓപ്പൺ വ്യൂ നമുക്ക് നോക്കാം. ഇതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സീക്വൻസും കൂടി വേവിങ് ആയിട്ടുള്ള വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഷാൻഡൂൺ സിൽക്കാണ്. കണ്ടോ, ഇതാണ് വരുന്നത്. നമുക്കിതിൻ്റെ ഓവറോൾ ലുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ ആയിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സെൻറ്റർ പോർഷനിലായിട്ട് ഇതുപോലെ ആയിരിക്കും വർക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷനാണ്. സെമി സിൽക്കാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും 4 കളേഴ്സിലാണ് നമ്മൾ ഈ churidarmaterials അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആർക്കും പർച്ചേസ് ചെയ്യാൻ രീതിയിലുള്ള നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 645 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ടിരിക്കുന്നവർ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് അപ്ഡേഷൻ കിട്ടുള്ളൂ. ഇനി ഓണൊക്കെ വരണ കാരണം നമ്മൾ എപ്പോഴും ഓണം കളക്ഷൻസ് ആയിരിക്കും കൂടുതലും ഇടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.